സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ലൈബ്രറികളുള്ള രണ്ടാമത്തെ ജില്ല കൊല്ലമാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ചിന്നക്കടയിൽ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആസ്ഥാന മന്ദിരമായ ഒ എൻ വി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കാലാനുസൃത മാറ്റങ്ങളുടെ ഭാഗമായി ഡിജിറ്റൽ സങ്കേതങ്ങളിലൂടെ വായനയുടെ പ്രയാണം തുടരുകയാണെന്നും മന്ത്രി പറഞ്ഞു.
പഴയ അറിവുകളും സാഹിത്യ പൊതുമണ്ഡലങ്ങളിലെ മൺമറഞ്ഞ മഹാരഥന്മാരെ പുതുതലമുറ അറിയുന്നത് ഡിജിറ്റൽ വായനയിലൂടെയാണെന്ന് ചിന്നക്കടയിൽ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആസ്ഥാന മന്ദിരമായ ഒ എൻ വി സെന്റർ നാടിന് സമർപ്പിച്ച് മന്ത്രി പറഞ്ഞു.
ലൈബ്രറി പ്രസ്ഥാനത്തിന് വളരെ വലിയ ചരിത്രമുണ്ട് എന്ന് എന്നെക്കാളും അറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെയുള്ള ജില്ലയിൽ ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാ ഓഫീസ് വളരെ മനോഹരമായ ഒരു കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. അതിന് ഓഫീസാകുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. നമുക്ക് ലോകത്തിന് മുമ്പിൽ എടുത്തു കാണിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൊല്ലംകാരൻ, കൊല്ലത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിലൊരാളായ ഒ എൻ വി സാറാണ് ഈ കെട്ടിടത്തിൻ്റെ തറക്കല്ലിട്ടത് എന്നുള്ളത് വളരെ സന്തോഷകരവും അഭിമാന.
പുതുതലമുറയെ വായനയിലേക്ക് ആകർഷിക്കാൻ ഗ്രന്ഥശാലകളിൽ ഡിജിറ്റൽ സൈബർ വായനയ്ക്ക് ഇടമൊരുക്കണമെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി ജെ ചിഞ്ചുറാണി ചൂണ്ടിക്കാട്ടി.
ഗ്രന്ഥശാല പ്രവർത്തകർ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു ഇരിപ്പിടത്തിനാണ് ഇന്നിവിടെ തിരശീല ഉയർന്നത്. ലൈബ്രറി കൗൺസിലിന് വേണ്ടി ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന് ശില പാകിയത് നമ്മുടെ മലയാളത്തിൻ്റെ നിലാവായ പ്രിയ കവി ഒ എൻ വി സാർ ആണെന്നത് ഈ അവസരത്തിൽ അഭിമാനത്തോടുകൂടി ഓർക്കുകയാണ്. സർഗാത്മകമായ ഒരു നാടിനെ സൃഷ്ടിക്കുന്നതിൽ പുസ്തകങ്ങളും വായനയും നൽകുന്ന സംഭാവന വളരെ വലുതാണ്. നമ്മുടെ തന്നെ ഗ്രാമങ്ങളിലൂടെ ഉള്ളറകളിൽ പോലും കടന്നു ചെന്ന് ഒരു ഗ്രന്ഥശാലയ്ക്കും പ്രവർത്തന മാർഗ നിർദ്ദേശങ്ങൾ നൽകി അവയെ സംഘടിതവും അതോടൊപ്പം വ്യാവസ്ഥാപിത വ്യവസ്ഥാപിതമാക്കുന്നതിലും ജില്ലാ ലൈബ്രറി കൗൺസിൽ നടത്തുന്ന സാംസ്കാരിക ഇടപെടലുകളെ അഭിനന്ദിക്കുവാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
M Naushad M L A മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ library council president K B Muralikrishnan അധ്യക്ഷത വഹിച്ചു. മിനി കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം മേയർ ഹണി നിർവഹിച്ചു. ഒ എൻ വിയുടെ ഛായാചിത്രം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അനാച്ഛാദനം ചെയ്തു. ഓഫീസ് ഉദ്ഘാടനം സംസ്ഥാന library council secretary V K Madhu നിർവഹിച്ചു. ജില്ലാ library council secretary D Sukesan, deputy mayor S Jayan, സംസ്ഥാന ജില്ലാ ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ, അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.